Ramadan ഇൻ്റെ അവസാനത്തെ പത്തിലേക്ക് കടക്കുകയാണ്. അവസാനത്തെ പത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇബാദത്ത് ഇഅ്തികാഫാണ്. മസ്ജിദിൽ പൂർണ്ണമായും സമയം ചെലവഴിക്കുക എന്നതാണ് ഇഅ്തികാഫ്. അനിവാര്യമായ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലോത്തതിനല്ലാതെ പുറത്തു പോകാതെ മസ്ജിദിൽ തന്നെ ഇരിക്കുകയാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പൊതുപള്ളികളിൽ മറ്റു സ്ഥലങ്ങളിൽ പുരുഷന്മാർക്കാണ് ഇതിനവസരമുള്ളത്. വീട്ടിനകത്തോ കോമ്പൗണ്ടിനകത്തോ സ്വന്തമായ മസ്ജിദുള്ള സ്ത്രീകൾക്കും ഇഅ്തികാഫ് ഇരിക്കാം. ഈ ഇഅ്തികാഫ് പത്തു ദിവസം പൂർണ്ണമായും ഇഅ്തികാഫിരിക്കുന്ന രീതിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവലംബിച്ചിരുന്നത്. അവസാനത്തെ പത്ത് പൂർണ്ണമായും. ഇരുപതാമത്തെ രാത്രി മുതൽ തന്നെ തുടങ്ങുന്ന രീതിയും ചില മഹത്തുക്കൾ പഠിപ്പിച്ചിട്ടുണ്ട്. ഇനി അതല്ല, പെരുന്നാളിൻ്റെ രാത്രി കൂടെ എടുത്ത് പെരുന്നാൾ നിസ്കാരം കഴിയുന്നത് വരെയുള്ള ഇഅ്തികാഫ് അങ്ങനെയും ആവാം. വഫാത്തിൻ്റെ തൊട്ട് മുമ്പത്തെ വർഷം നബിതങ്ങൾ ഇരുപത് ദിവസമാണ് ഇഅ്തികാഫിരുന്നത്. ഒരു വർഷം ഇഅ്തികാഫ് Ramadan ഇൽ ചെയ്യാൻ പറ്റാതെ വന്നപ്പോൾ ഷവ്വാൽ മാസത്തിൽ അത് ഖളാ വീട്ടിയിട്ടുണ്ട്. ഇഅ്തികാഫിൻ്റെ അതീവ പ്രാധാന്യത്തെയാണ് ഇത് വിളിച്ചോതുന്നത്. അബ്ദുല്ലാഹിബ്നു മുബാറക് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയത് ഇഅ്തികാഫിൻ്റെ ഉദാഹരണം, അതൊരു കുറ്റവാളി കുറ്റം സമ്മതിച്ച് പോലീസ് സ്റ്റേഷനിൽ ചെന്ന് കീഴടങ്ങുന്നത് പോലെയാണ്, കോടതിയിൽ ചെന്ന് കീഴടങ്ങുന്നത് പോലെയാണ്. അള്ളാഹുവിൻ്റെ മുന്നിൽ വന്ന് കീഴടങ്ങി എനിക്ക് പുറത്തു തന്നേ മതിയാകൂ എന്ന് പറയുന്ന രീതിയാണ്. അതുപോലെ ഈ മറ്റൊരു ഉദാഹരണമായി ഷുഅബുൽ ഈമാനിൽ ഇമാം ബൈഹഖി പറഞ്ഞിട്ടുള്ളത്, ഇത് ഒരു അധികാരിയുടെ, ഭരണാധികാരിയുടെ മുന്നിൽ ആവശ്യത്തിന് വേണ്ടി പടിവാതിലിൽ കുത്തിയിരിക്കുന്നത് പോലെ, കുത്തിയിരിപ്പ് സമരം ചെയ്യുന്നത് പോലെയാണ്. കുറ്റം ചെയ്ത മുഅ്മിൻ ഞാൻ എന്തായാലും പൊറുക്കാതെ പോകില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ ഭവനമായ പള്ളിയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ഖുർആൻ ഓതിയും ദിക്റ് ചൊല്ലിയും സ്വലാത്തുകൾ ചൊല്ലിയും നന്മകൾ ചെയ്ത് മറ്റെല്ലാം മറന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇരുത്തമാണ് ഇഅ്തികാഫ് എന്ന് പറയുന്നത്. പഴയകാലത്ത് ഒഴിഞ്ഞ മസ്ജിദുകളിൽ, വലിയ പള്ളിക്കാടുകളുള്ള ആളുകൾ കൂടുതൽ വരാത്ത ഇടങ്ങളിൽ പോയിട്ട് ഇഅ്തികാഫിരിക്കുമായിരുന്നു ആളുകൾ. വീട്ടിൽ നിന്ന് അനിവാര്യമായ ഭക്ഷണം അവിടേക്ക് കൊണ്ടുവരും. മസ്ജിദിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ഭക്ഷണം കഴിക്കാം. ഇനി അതല്ല, മുറുവത്തിന് വേണ്ടി പുറത്ത് ഇരുന്ന് ഭക്ഷണം കഴിച്ചാലും കുഴപ്പമില്ല, അതുകൊണ്ടൊന്നും ഇഅ്തികാഫ് മുറിയുകയില്ല. രോഗിയെ കാണാൻ വേണ്ടി, രോഗസന്ദർശനത്തിന് വേണ്ടി പോകാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇഅ്തികാഫിൻ്റെ ഇടയിൽ രോഗിയെ കാണാൻ പോവുകയാണെങ്കിൽ നേരെ ഒരു പോക്ക്, രോഗിയെ കണ്ട് നേരെ തിരിച്ചു വരും. അതിനുവേണ്ടി മാത്രമാണ് പോകുന്നത് എന്ന രീതിയിലാണ് ആ പോക്ക്. ആ പോകുന്നതിനിടയിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിർവഹിക്കുന്നത് കൊണ്ട് വിരോധം ഇല്ല. എന്നാൽ കാമിലായ ഇഅ്തികാഫിൻ്റെ ഒരു സ്വഭാവത്തിൽ എമർജൻസി സ്വഭാവത്തിലുള്ള ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള രോഗിയല്ലാതിരിക്കുമ്പോൾ അത് പെരുന്നാൾ കഴിഞ്ഞിട്ടും പോയാൽ മതി എങ്കിൽ നീട്ടിവെക്കലാണ് നല്ലത്. ആ ഇഅ്തികാഫ് ഇരുത്തത്തിലൂടെ ആ പൂർണ്ണമായ രീതിയിലാകണമെങ്കിൽ ഫോൺ ബന്ധങ്ങളും മറ്റെല്ലാം ഒഴിവാക്കിയിരിക്കണം. ഖൽവത്ത് കെട്ടിയിട്ട് മറ കെട്ടി അതിനകത്തിരിക്കുക, അങ്ങനെയുള്ളൊരു രീതിയുണ്ട്. അപ്പോൾ വേറെ ആരെയും കാണൂല, ഇരിക്കുക, ഓതുക, ദിക്റും സ്വലാത്തും തന്നെ. മസ്ജിദിൽ ഉറങ്ങിയാലും ഇഅ്തികാഫ് തന്നെയാണ്. അപ്പോൾ ജമാഅത്തിന് വേണ്ടി മാത്രം പള്ളിയിലേക്ക് കടന്നു വരും, പിന്നെ ഖൽവയുടെ ഉള്ളിൽ പോകും. ഹനഫി മദ്ഹബിൽ ഖൽവ കെട്ടൽ അവർക്ക് അതിൻ്റെ ഒരു ഭാഗമാണ്. ജുമാ മസ്ജിദിലാകൽ നിബന്ധനതയാണ്, Ramadan ഇലാകലും അനിവാര്യമാണ്. നമുക്ക് ഏത് മാസത്തിലും ഇഅ്തികാഫ് ഉണ്ടെങ്കിലും ഈ Ramadan ഇലെ ഇഅ്തികാഫ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണത്. അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, വിലായത്തിൻ്റെ മഖാമിലേക്ക് ഉയരാനുള്ള ആദ്യത്തെ പടിയാണ് ഇഅ്തികാഫ്. അതിലൂടെ ഈമാനും സുദുക്കും മനുഷ്യനിൽ കൈവരികയും തഖ്വയുടെ ഒരു ദർജയിലേക്ക് അവൻ ഉയരുകയും ചെയ്യും. ഇത് പ്രായം ചെന്നവർക്ക് മാത്രമുള്ളതല്ല, അല്ലെങ്കിൽ സാദാത്തുക്കൾക്കോ പണ്ഡിതന്മാർക്കോ മാത്രമുള്ളതല്ല. കച്ചവടക്കാർക്കും തിരക്ക് പിടിച്ച ജീവിതമുള്ള ആളുകൾക്കുമൊക്കെ അതിനിടയിൽ മാറ്റിവെക്കുന്ന ഒരു സമയമാണ് ഈ ഇഅ്തികാഫ് എന്ന് പറയുന്നത്. അത് പത്തു ദിവസം ആണ് തങ്ങളുടെ സുന്നത്ത്. കഴിയാത്തവർ അഞ്ച് ദിവസമോ മൂന്ന് ദിവസമോ ഒരു ദിവസമോ ഇഅ്തികാഫിരിക്കാം. പല നാടുകളിലും ഇതിനുള്ള സൗകര്യങ്ങളുണ്ട്. സൗകര്യങ്ങളൊന്നും നോക്കി പോകേണ്ടതില്ല, ഏതു പള്ളിയിലും ഇരിക്കാം. സൗകര്യം നമ്മൾ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്. എന്നാലും ചില കമ്മിറ്റികൾ, അതിൻ്റെ മുത്തവല്ലിമാർ സൗകര്യങ്ങൾ ചെയ്യുന്ന പല സ്ഥലങ്ങളുമുണ്ട്. വലിയ മസ്ജിദുകളിൽ, ജാമിയുൽ ഫുതൂഹിൽ, അതുപോലെ തന്നെ Madin ജുമാ മസ്ജിദിൽ, അതുപോലെ കണ്ണൂരിലെ, തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലുള്ള പല പള്ളികളിലും കമ്മിറ്റിക്കാർ ആളുകൾക്ക് ആവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്ത് ഭക്ഷണമൊക്കെ ഏർപ്പാട് ചെയ്ത് ഇഅ്തികാഫിനെ പ്രേരിപ്പിക്കുന്നുണ്ട്. അത് കൂടുതൽ നല്ലൊരു കാര്യം തന്നെയാണ്. മലപ്പുറത്ത് മഅദിനിൽ ഇരുപത്തിയേഴാം രാവിന് വലിയ സംഗമം നടക്കാറുള്ളത് കൊണ്ട് ആ സംഗമത്തിൽ നടക്കുമ്പോൾ ഇഅ്തികാഫ് നഷ്ടപ്പെടാതിരിക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകൾ അവിടുത്തെ പള്ളിയിൽ തന്നെ ഇഅ്തികാഫിന് തിരഞ്ഞെടുത്താൽ അവർക്ക് ആ സംഗമത്തിൽ പള്ളിയിൽ നിന്നു തന്നെ അതിൻ്റെ ഭാഗമായി മാറാൻ പറ്റും.
അങ്ങനെ വലിയ സംഗമങ്ങളിൽ ദുആകൾ ഉണ്ടാകുമ്പോൾ ആ കൂട്ടുന്ന കൂട്ടത്തിൽ ഔലിയാക്കന്മാരുണ്ടാകും, സ്വാലിഹ്യങ്ങളുണ്ടാകും. അപ്പോൾ നമ്മുടെ ദുആഇന് അത് ഉത്തരം കിട്ടാൻ ഒരു കാരണമായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള നല്ല അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയും അവസാന പത്തിൻ്റെ രാത്രികൾ കച്ചവടത്തിനും അതുപോലെ മറ്റ് സഞ്ചാരങ്ങൾക്കും മറ്റുമായി നഷ്ടപ്പെടുത്താതെ കഴിയുന്നതും ഒരേ സ്ഥലത്ത് തന്നെ ഇരുന്ന് ഇബാദത്ത് ചെയ്യുന്നതിൽ ശ്രദ്ധിക്കണം. സിയാറത്തിന് പോകുന്നവർ, രാത്രികാലങ്ങളിൽ സിയാറത്തിന് പോകുന്നവർ, അതൊക്കെ അവസാന പത്തിന് മുമ്പ് തീർത്ത് അവസാന പത്ത് ഖുർആൻ പാരായണം ചെയ്യാൻ വേണ്ടിയാണ് കൂടുതൽ സമയം ചെലവഴിക്കേണ്ടത് എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. ഖുർആൻ പാരായണം, മസ്ജിദിനെ ഹയാത്താക്കൽ, അതുപോലെ തന്നെ ബന്ധങ്ങൾ, ഫ്രണ്ട്ഷിപ്പ് വർദ്ധിപ്പിക്കൽ, ഇവയ്ക്കാണ് ഒരാൾ നാട്ടിൽ നിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. യാത്രയിലാകുമ്പോൾ ഭക്ഷണം നൽകുന്നതിനും അതുപോലെ തന്നെ തമാശകൾ, കൂടെയുള്ള ആളുകൾക്ക് ഈനാസുണ്ടാക്കുന്ന രീതിയിൽ തമാശകൾ പറയുന്നതും ഒക്കെ യാത്രയുടെ ഭാഗമാണ് എന്ന് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നാട്ടിൽ നിൽക്കുമ്പോഴുള്ള ഈ കർമ്മങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിച്ച് ഖുർആൻ കൂടുതൽ പാരായണം ചെയ്ത് നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി, രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മുസ്ലിം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി, മനുഷ്യകുലത്തിൻ്റെ ഗുണത്തിന് വേണ്ടി നമ്മൾ അതിലൂടെ പ്രാർത്ഥിക്കുകയുമെല്ലാം ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹം പ്രകടിപ്പിച്ച് ഉണർത്തിക്കൊണ്ട് വാക്കുകൾ ചുരുക്കുന്നു. വസല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹ്.